ഈ റിപ്പബ്ലിക് ദിനത്തിലും ഇന്ന് രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിലും അവിടെ വന്യജീവി അക്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. ഇന്നിപ്പോൾ നാട്ടുകാരെ രക്ഷപ്പെടുത്താൻ പോയ സേനാംഗത്തിന് തന്നെ നേരെ അക്രമം ഉണ്ടായിരിക്കുന്നു. വാസ്തവത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വലിയ ഫെയിലിയറാണത്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, U D F ആണ് അധികാരത്തിലുണ്ടായിരുന്നത് എങ്കിൽ, ഞങ്ങൾ ഈ അധികാരത്തിൽ വന്നാലും ഡെഫിനറ്റായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്ന ഒരു കാര്യമാണിത്. അല്പം അലംഭാവം വിട്ട് ഉണർന്ന് പ്രവർത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വനമേഖലയിൽ നിന്ന് കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങി ഇന്ന് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ അരക്ഷിതാവസ്ഥ ഇല്ലാതാക്കാൻ കഴിയും. അല്പം ഉണർന്ന് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്പം ചിന്തിച്ചാൽ വളരെ ഡെഫിനറ്റായിട്ടുള്ള തീരുമാനങ്ങളെടുത്ത് നാട്ടുകാരെ രക്ഷിക്കാൻ കഴിയും. കഴിയാത്ത കാര്യങ്ങളൊന്നുമല്ല. ഇതെവിടെയെങ്കിലും ഒരു വന്യജീവി അക്രമമുണ്ട് എന്ന് അറിയുമ്പോഴാണ് ഇവർ പായുന്നത് അങ്ങോട്ട്. ഒന്നാലോചിച്ച് നോക്കിയേ, ഈ സേന സർവ സജ്ജീകരണത്തോടും കൂടി എല്ലാ പോയിന്റിലും എപ്പോഴും അവൈലബിൾ ആകുന്ന ഒരു സ്ഥിതിയുണ്ട് എങ്കിൽ ഈ പറയുന്ന മയക്കുവെടിയും അതുപോലെ തന്നെ നരഭോജിയായ ആ വന്യമൃഗങ്ങളെ വെടിവെക്കണം എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ടത് ചെയ്യണമെങ്കിൽ അതും കൂട്ടിലാക്കണമെങ്കിൽ അതൊക്കെ ചെയ്യാൻ വേണ്ട സംവിധാനങ്ങളോടുകൂടി വനാതിർത്തി വളരെ സജ്ജമായി നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ട് എങ്കിൽ ഇത് സംഭവിക്കുമോ? ഇത് സംഭവിക്കൂല. അപ്പോൾ വളരെ ആധുനിക രാജ്യങ്ങളിലൊക്കെ അങ്ങനെയാണ്, വനാതിർത്തികളിൽ അതിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാവണം. നമ്മളെ ഫയർഫോഴ്സ് നിൽക്കുന്നില്ലേ, അതേപോലെ അതിനുള്ള സജ്ജീകരണങ്ങൾ ഉണ്ടാവണം. അതുപോലെ തന്നെ ഞാൻ നിയമസഭയിൽ പറഞ്ഞു, വേലി കെട്ടണം, വൈദ്യുതി വേലി, അതിന് പണം കൊടുക്കണം, കൊടുക്കുന്നില്ല. അതാണ് പ്രശ്നം. ഇപ്പോൾ അവിടെ പിന്നെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ അടുത്ത ആന കിണറ്റിൽ വീണു. അവിടുത്തെ എത്രയോ കാലമായിട്ടുള്ള ആവശ്യമായിരുന്നു. ഞാൻ അസംബ്ലി പറഞ്ഞു കുറച്ച് ഫണ്ട് അനുവദിക്കാൻ, അവിടെ ഒരു വേലി കെട്ടാൻ, കിട്ടിയില്ല. അപ്പോൾ ചെയ്യേണ്ട കാര്യം ഭരിക്കുന്ന ഗവൺമെൻറ് ചെയ്യാതെ ഇരിക്കുന്നതാണ് പ്രശ്നം.
വകുപ്പ് മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച സംഭവിക്കുന്നുണ്ടോ?
അതിനിടയിൽ
വകുപ്പ് മന്ത്രിയല്ല, ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണല്ലോ. ഗവൺമെൻറ് തന്നെ വകുപ്പ് മന്ത്രിക്ക് വേണ്ട മാതിരി ഫണ്ട് കൊടുക്കുന്നില്ല, അതിൻ്റെ പ്രയോറിറ്റി മനസ്സിലാക്കുന്നില്ല.
വകുപ്പ് മന്ത്രി തന്നെ
അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ വനാതിർത്തികളിൽ പോസിബിളായിട്ടുള്ള പൊട്ടൻഷ്യലായിട്ടുള്ള പോയിന്റുകളിലൊക്കെ നേരത്തെ കാലേ കൂട്ടി സജ്ജീകരണങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ വന്യമൃഗങ്ങൾ, നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് പിന്നെ അവർക്കറിയാലോ.
ഇത്ര ഗുരുതരമായ പ്രശ്നങ്ങൾ നടക്കുമ്പോഴല്ലേ വകുപ്പ് മന്ത്രി പരിപാടിയിൽ പങ്കെടുക്കുകയും പാട്ട് പാടുന്നതൊക്കെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു.
ആ അതല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഉള്ള അതിനെക്കുറിച്ചുള്ള നാട്ടുകാരുടെ ഒരു ഫീലിംഗ് എന്ന് പറയുന്നത് സർക്കാരിന് ഹൺഡ്രഡ് പെർസെൻറ്റ് നിസ്സംഗതയാണെന്നാണ്. നിസ്സംഗത, തികഞ്ഞ നിസ്സംഗത. ആകെ നടക്കുന്നവർ നടക്കും. അസംബ്ലിയിൽ കുറേ ആളുകൾ പറയുന്നവർ പറയട്ടെ, അതിനൊന്നും വലിയ അതൊന്നും വലിയ കാര്യമില്ല. കാടായ മൃഗം ഉണ്ടാവും, മൃഗമായ ഇറങ്ങും, അതുപോലെ തന്നെ എന്നത് പിടിക്കേണ്ടത് പിടിക്കും, നശിക്കേണ്ടത് നശിക്കും എന്നുള്ള ഒരു ഭാവത്തിലാണ് ഗവൺമെൻറ് ഇരിക്കുന്നത്. എന്ത് ചെയ്യാനാണ്?
ഈ Wayanad ടിൽ ഉൾക്കൊള്ളാവുന്നതിൻ്റെ പത്തിരട്ടിയോളമാണ് ഇപ്പോൾ കടുവകളുടെ എണ്ണം. അത് വംശവർധന നിയന്ത്രിക്കേണ്ടതല്ലേ?
അതാണ് ഞാൻ പറഞ്ഞത് അതാണ് ഞാൻ പറഞ്ഞത് അതിനൊക്കെ ശാസ്ത്രീയമായ പരിഹാരങ്ങൾ ഉണ്ടാവണം. കടുവ നരഭോജിയാവുമ്പോൾ അതിനൊരു നിയമമുണ്ട്. കടുവയെ കാട്ടിൽ തന്നെ തടുത്തു നിർത്താൻ ശാസ്ത്രീയമായ മാർഗങ്ങളുണ്ട്. അഥവാ അതിർത്തിയിലേക്ക് വരികയാണെന്ന് കാണുമ്പോൾ അത് തടയാനുള്ള മാർഗങ്ങളുണ്ട്. ഇതൊന്നും ലോകത്ത് ഇല്ലാത്ത കാര്യങ്ങളല്ല. ലോകം മുഴുവൻ ഇത് നിയന്ത്രിക്കുന്നുണ്ട്. കേരളത്തിൽ മാത്രമേ സാധിക്കാതുള്ളൂ. ഇന്ത്യയിൽ തന്നെ മറ്റു പല സംസ്ഥാനങ്ങളും കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിൽ നിയന്ത്രിക്കുന്നുണ്ട്.
അതായത് പ്രതിരോധിക്കുന്നതിന് സ്ഥിരം സംവിധാനം വേണം.
ആ ഞാനതാ പറഞ്ഞത്, ഞാൻ യു ഡി എഫിനാണെങ്കിൽ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, ഞങ്ങളിത് സോൾവ് ചെയ്യാൻ ചെയ്തേനെ.
അല്ല കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇന്നലെ നിങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത വേദിയിൽ തന്നെയാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞത്, യു ഡി എഫ് ഭരണകാലത്തും ഇതേപോലെ പ്രശ്നം ഉണ്ടായിരുന്നു, ജീവികൾ കാട്ടിൽ നാട്ടിലിറങ്ങും എന്നൊക്കെയുള്ള കാര്യങ്ങൾ കെ പി സി പ്രസിഡന്റ് ഭാഗത്ത്
ഇതൊരു U D F L D F തർക്കത്തിൻ്റെ വിഷയമല്ല.
അല്ല, അങ്ങനെ ഒരു പരാമർശം അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നു.
കാരണം അല്ല ഇത് അല്ല അല്ല ഞാൻ പറയും, ഇതൊരു U D F L D F തർക്കത്തിൻ്റെ വിഷയമല്ല. ഇതൊരു എഫിഷ്യൻസിയുടെ പ്രശ്നമാണ്. നാട്ടുകാരെ വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷിക്കേണ്ടതിൻ്റെ പ്രശ്നമാണ്. ഈ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. സാധിക്കാതെ വെറുതെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വർത്താനം പറഞ്ഞ് നിന്നാൽ പൊയ്ക്കോളി പറഞ്ഞാൽ വന്യമൃഗങ്ങളൊക്കെ അങ്ങോട്ട് തന്നെ പോകില്ല. ഏ ഇനി ഇങ്ങോട്ട് വരണ്ട എന്നുള്ളൊരു ഉപദേശം കൊടുത്താൽ പോകില്ല. അതിനുള്ള മാർഗങ്ങളുണ്ട്, അതറിയണം, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അതിന് സർക്കാർ പൂർണ്ണ പരാജയമാണ്. ഇപ്പം ഞങ്ങൾക്കത് ഈ ജനരോഷം ഉൾക്കൊണ്ട് അവരോടൊപ്പം സോളിഡാരിറ്റി, അവരോടൊപ്പം സോളിഡായി നിൽക്കാനേ പറ്റുള്ളൂ. അതാണ് ഞങ്ങളുടെ ഇന്നലെ ഉണ്ടായ ജാതിയും അവിടുത്തെ കാര്യങ്ങളുമൊക്കെ. യു ഡി എഫിനൊരവസരം വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ച് ഞാൻ പറയുന്നു, ഈ നാട്ടിലിറങ്ങുന്ന കാട്ടുമൃഗങ്ങളെ നിയന്ത്രിക്കാൻ ഡെഫിനറ്റായിട്ടുള്ള പദ്ധതി ഞങ്ങളെ കയ്യിലുണ്ട്, കൊണ്ടുവരും, അതിന് പ്രയോറിറ്റി കൊടുക്കും.
ഈ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുന്നതിന് പകരം ആ തുക ഉപയോഗിച്ചുകൊണ്ട് അതൊരു കാര്യക്ഷമമായ രീതിയിൽ ഉപയോഗിക്കാനുള്ള സംവിധാനമല്ലേ ഉണ്ടാവേണ്ടത്? ആളുകൾ മരിക്കുന്നു, അതിന് ശേഷം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ട് കാര്യമില്ല.
അല്ല, അതാണ് പിന്നെ എപ്പോഴും പ്രിവെൻഷനാണല്ലോ പ്രധാനം. കഴിഞ്ഞിട്ട് പിന്നെ നഷ്ടപരിഹാരം കൊടുത്തിട്ട് എന്താ കാര്യം? നഷ്ടപരിഹാരം കൊടുക്കേണ്ടത് തന്നെയാണ്, കൊടുക്കണം. കൊടുക്കാതെ കൊടുത്തില്ലെങ്കിൽ അതും ഉണ്ടാവില്ല. പാവങ്ങൾ, അങ്ങേയറ്റം പാവങ്ങൾ, ജീവിക്കാൻ മാർഗ്ഗമില്ലാത്തവർ, അവർക്ക് കൊടുക്കുന്നത് കാര്യം തന്നെയാണ്. പക്ഷേ അതങ്ങനെ ഒരു സിറ്റുവേഷൻ ഇല്ലാതിരിക്കാനാണ് ഒരു ഗവൺമെൻറ് നോക്കേണ്ടത്.
ഈ കാന്തപുരത്തിന്റെ പ്രസ്താവനക്കെതിരെ ഗോവിന്ദൻ പറഞ്ഞ ഇന്നലെയും അത് വീണ്ടും ആവർത്തി.
ഞാനിപ്പോൾ ഞാനിപ്പോൾ അതിൽ ഇപ്പോൾ പ്രതികരിക്കും. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവം കുറക്കണ്ട.
ഈ പി വി അൻവറിൻ്റെ വിഷയം ഇപ്പോൾ എങ്ങനെ?
ശരി, അതൊക്കെ അവിടെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് അവസരമുണ്ടല്ലോ. ഈ റിപ്പബ്ലിക് ദിനം കഴിയട്ടെ.
ആയി.